അല്ല വിധി എന്താണെങ്കിലും കോടതി വിധിയാണ് കോടതി വിധിയെ പറ്റി അഭിപ്രായം പറയുന്നതും അല്ലെങ്കിൽ എന്റെ അഭിപ്രായം പറയുന്നതിനോടും എത്രത്തോളം എന്താ പറയാ എത്ര പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് അറിയില്ല എങ്കിലും കോടതി വിധി സ്വീകരിക്കുക എന്നുള്ളതാണ് പറഞ്ഞാലും ഈ അവസരത്തിൽ എനിക്കത് അറിയില്ല എന്ത് പറയണമെന്നുള്ളത് പക്ഷെ കോടതി വിധി തീർച്ചയായിട്ടും മാനിക്കുന്നു അതിനെ പറ്റി അഭിപ്രായം പറയുന്നത് കോടതി നിന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത് കോടതിക്ക് ശിക്ഷ ശിക്ഷിക്കപ്പെടണം എന്ന് കോടതി മനസ്സിലാക്കിയവരെല്ലാവരും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് ആ പിന്നെ ഏത് സമയത്തും അതിജീവിതോടൊപ്പം തന്നെയാണ് തീർച്ചയായും പിന്തുണയും ഉണ്ട് ശിക്ഷയെ കുറിച്ചോ അല്ലെങ്കിൽ വിധിയെ കുറിച്ചൊന്നും അഭിപ്രായം പറയാനുള്ള ആളല്ല ഞാൻ തീർച്ചയായിട്ടും സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല ഞാനും യാത്രയിലായിരുന്നു നേരെ തൊടുവുകളിലേക്ക് ഇല്ല ആരും പ്രതികരിച്ചിട്ടില്ല അപ്പൊ തീർച്ചയായിട്ടും അവരുടെ പ്രതികരണം നേരിട്ട് തന്നെ അറിയിക്കുന്നതായിരിക്കും ഞാൻ ഞാൻ എന്നിലൂടെ പറയുന്നതിനേക്കാൾ നല്ലതാണ് ശേഷം എല്ലാവരും വളരെ കരുതലോടെ പ്രതികരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഷയം കൂടിയാണ് നമുക്കറിയാം വ്യാഖ്യാനിക്കപ്പെടാൻ ഒരുപാട് സാധ്യതകളുള്ള ഒരു ഒരു ടോപ്പിക്കുമാണ് ഒരു കേസുമാണ് അതുകൊണ്ട് നമ്മൾ പറയുന്നത് വളരെ മനസ്സിലാക്കി കൃത്യതയോടെ തന്നെ പറയണം അപ്പൊ പല സമയത്തും പല അഭിപ്രായങ്ങൾ പറഞ്ഞത് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട് അത് പല രീതിയിലും ഓൺലൈൻ സോഷ്യൽ മീഡിയ അറ്റാക്കുകളിലേക്കൊക്കെ പോയിട്ടുണ്ട് അപ്പൊ അതിനോടൊന്നും താല്പര്യമില്ല അപ്പൊ എന്താണോ പറയാനുള്ളത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി കൃത്യമായ ക്ലാരിറ്റിയോട് കൂടി പറയാൻ പോകുന്നത് അമ്മയിലേക്ക് എങ്ങനെയാണ് അതിനെ ആരോപിതനായ സമയത്ത് അദ്ദേഹത്തിന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു കോടതി വിധി വരുമ്പോൾ അതിനെ വേണ്ട രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുക എന്നുള്ളതല്ലേ എല്ലാ സംഘടനകളും ചെയ്യേണ്ടത് അപ്പൊ ഏകപക്ഷമായ ഒരു തീരുമാനം ആർക്കെതിരെയും എടുത്തിട്ടില്ല നിലപാട് ഉണ്ടായിട്ടുണ്ട് ആ ഞാൻ അന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നതാണ് അപ്പൊ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കണം എന്നുള്ളതാണ് ആര് ശിക്ഷിക്കപ്പെടണം എന്നുള്ളതിലല്ല എന്റെ സഹപ്രവർത്തകയാണ് എന്റെ വളരെ അടുത്ത സുഹൃത്താണ് അപ്പൊ അവർക്ക് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിന് അതിനിപ്പോ എന്ത് പകരം കൊടുത്താലും മതിയാവില്ലെങ്കിലും അതിന് കൃത്യമായ ഒരു നീതി ലഭിക്കണം എന്ന് മാത്രമേ അത് അതിനൊരു അഭിപ്രായം ഞാൻ പറഞ്ഞാൽ കോടതി നിന്ന് പോകും കാര്യം കോടതി വിധിച്ചതിനെ പറ്റിട്ട് ഞാനൊരു കോമെന്റ് പറയുന്നത് ശരിയല്ല അത് കോടതിക്ക് ശരിയെന്ന് തോന്നിയതാണ് കോടതി വിധിച്ചിരിക്കുന്നത് അതിന് ഹയർ അപ്പീൽസിലേക്ക് പോകുന്നുണ്ട് അപ്പൊ അതിന്റെ കാര്യങ്ങൾ വഴി അറിയാം അധികാര കേന്ദ്രങ്ങളിലേക്കുള്ള ദിലീപിന്റെ തിരിച്ചുവരവിനെ എങ്ങനെയാണ് അതിനെ പറ്റിയൊന്നും അഭിപ്രായം പറയാനുള്ള ആളല്ലേ